ഞാൻ സൂചിപ്പിച്ചു വരുന്നത് മസീഹുദ്ദജ്ജാലിനെ കുറിച്ച്, ഇമാം മഹദിയെ കുറിച്ച് ഒക്കെ ഇപ്പോ നമ്മൾ അറിയുന്നൊരു ഉസ്താദിന്റെ പ്രഭാഷണം വന്നു. എന്തോ സംഭവിച്ചത്, എന്ത് എന്ത് കാരണം കൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല. ഒന്നുകിൽ എന്തെങ്കിലും ഓർമ്മക്കുറവോ അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറോ എന്തെങ്കിലും ഒരു പരീക്ഷണമോ അയാൾക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സംശയമില്ല.
എനിക്ക് ദജ്ജാൽ ആരാന്നറിയും, എനിക്ക് ദജ്ജാൽ ആരാന്നറിയും. നിങ്ങൾ പറഞ്ഞ ആളൊന്നുമല്ല ദജ്ജാൽ. ദജ്ജാൽ വലിയ ആളാ. ഞാൻ പറയൂല, ഇപ്പോഴൊന്നും പറയില്ല, പറയും കുറച്ച് കഴിയട്ടെ പറയും. ദജ്ജാൽ ആരാന്ന് എനിക്കറിയാം, ആർക്കും അറിയാത്ത എനിക്കറിയാം. ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല. പറയാം, ദജ്ജാൽ നിങ്ങൾ വിചാരിച്ച ആളെയല്ല, ഒരിക്കലും നിങ്ങൾ വിചാരിച്ച ആളെയല്ല ദജ്ജാൽ. ലോകം മുഴുവനും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കും ദജ്ജാൽ, വെറുക്കുന്ന ആളാവില്ല. സത്യം.
ഇമാം മഹദിയെ വിശ്വസിക്കുന്നതും ഇമാം മഹദി മഹദി തങ്ങളുടെ കൂടെ കൂടുന്നതും ബഹുദൈവാരാധകരായ നമ്മുടെ നാട്ടിലെ ആൾക്കാരാണ് എന്ന് പറയാന്ന് പറഞ്ഞാൽ ലോകത്ത് ഒരു മനുഷ്യനും ഒരു ഇമാമും ഒരു ആലിമും പറയാത്ത വാക്കാണത്. അത് എങ്ങനെ പറഞ്ഞു എന്നത് ഞാൻ അത്ഭുതപ്പെടാണ്. എങ്ങനെ ആ വാക്കുകൾ നാവിലൂടെ വരുന്നു? എന്തെങ്കിലും ഒരു ശൈത്താനിയത്തായ ഫിത്ന അദ്ദേഹത്തിന്റെ മേൽ സംഭവിച്ചു കാണും. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, സമസ്തക്ക് പുതിയ ഒരു ഔലിയാനെ കിട്ടാനുള്ള എല്ലാ ചാൻസും ഒത്തിട്ടുണ്ട്. കാരണം നമ്മുടെ റഹ്മത്തുള്ളാഹി ഖാസിമി ആ ലെവലിലേക്ക് എത്തി. അതായത് സമസ്തക്കാരുടെ ക്വാളിഫിക്കേഷൻ എന്താണ്? ഔലിയാവിൻ്റെ ക്വാളിഫിക്കേഷൻ സമസ്തക്കാരുടെ ഔലിയാക്കന്മാരുടെ കോലം നമുക്കറിയാലോ. ആ ഔലിയാവിൻ്റെ എല്ലാ ദർജയും എത്തിയിട്ടുണ്ട്. ജദീബിൻ്റെ ഹാലിലാണ് എന്നൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൂപ്പർക്ക് എന്താണ് പറയേണ്ടത് എന്നുള്ളതിന് ഒരു തീരുമാനമില്ല, ഒരു പിടുത്തമില്ല. ഇപ്പോൾ ഇമാം മഹദിയെ പറ്റി അതോടൊപ്പം തന്നെ ദജ്ജാലിനെ പറ്റി ഒക്കെ അദ്ദേഹം വളരെ വികലമായ രൂപത്തിലുള്ള ചില സംസാരങ്ങളൊക്കെ സംസാരിച്ചു. അതൊക്കെ നിങ്ങൾ കേട്ടതാണ്. ദജ്ജാലിനെ പറ്റി എനിക്കറിയാം, ഏ നിങ്ങൾ വിചാരിച്ച ആളല്ല, എനിക്കറിയാം, ഞാനിപ്പോൾ പറയില്ല, പറയും കുറച്ച് കഴിയണം. നിങ്ങൾ വിചാരിച്ച ആളല്ല എന്ന് പറഞ്ഞാൽ ഈ ശ്രോതാക്കൾ വിചാരിച്ച ദജ്ജാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹു റസൂൽ പഠിപ്പിച്ച ആ ഒരു രൂപമുണ്ടല്ലോ. ദജ്ജാലിനെ പറ്റി ഇമാം മഹദിയെ പറ്റി അള്ളാഹു റസൂൽ എന്താ നമുക്ക് പഠിപ്പിച്ചെന്ന് ആ ഒരു ചിന്തയിൽ ഇരിക്കുന്ന ശ്രോതാക്കളോട് പറയുന്ന വെച്ചാൽ നിങ്ങൾ വിചാരിച്ച ആളല്ല. അതായത് നബിയും പിന്നെ എങ്ങനെയാണോ പ്രവാചകൻ പഠിപ്പിച്ചത് അതിൻ്റെ അപ്പുറം അതൊന്നും അല്ല ദജ്ജാല്. ദജ്ജാലിനെ പറ്റി മൂപ്പരിക്കറിയാന്ന് ഏ അത് ഇപ്പൊ പറയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറയുള്ളൂ. അപ്പോഴേക്കും ജാറം കെട്ടേണ്ട സമയമാകും, ജദ്ബിന്റെ ഹാല് പൂർത്തിയാകും. അപ്പോ ഇങ്ങനെ വിഷയം വന്നപ്പോ ഇത് നമ്മുടെ സിംസാറുൽ ഹക്ക് ഹുദവിയുടെ ചുവട്ടിലെത്തി.
അപ്പോ അദ്ദേഹം പറയുന്ന വെച്ചാൽ ദജ്ജാലിനെ കുറിച്ച് ഇമാം മഹദിയെ കുറിച്ച് ഒന്നെങ്കിൽ ഈ പറഞ്ഞത് ഓർമ്മക്കുറവ്, അല്ലെങ്കിൽ ബുദ്ധിക്ക് തകരാറ്. ഹുദവി പറഞ്ഞത് ശരിയാണെങ്കിൽ സന്തോഷിക്കാണ് വേണ്ടത്. കാരണം നിങ്ങളുടെ കൂട്ടത്തില് തലക്ക് ഭ്രാന്ത് പിടിക്കാത്ത വല്ല ഔലിയാക്കന്മാരുണ്ടോ? എല്ലാ ഔലിയാക്കന്മാർക്കും തലക്ക് ഭ്രാന്ത് പിച്ചും പെയ്യും, അതോടൊപ്പം തന്നെ നിസ്കരിക്കില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞും കൊണ്ട് നടക്കുന്ന കുളിക്കാത്ത നനക്കാത്ത വർഗ്ഗമാണ് നിങ്ങളുടെ കൂട്ടത്തിലെ മുസ്ലിയാക്ക അല്ല നിങ്ങളുടെ കൂട്ടത്തിലെ ഔലിയാക്കന്മാര്. അപ്പോ അങ്ങനെ ഓർമ്മക്കുറവ്, ബുദ്ധിക്ക് തകരാറ് എന്നൊക്കെ ആ രൂപത്തിലേക്ക് കാസിമി എത്തിയിട്ടുണ്ട് എങ്കിൽ പിന്നെ ഹുദവി അടക്കമുള്ളവരൊക്കെ സന്തോഷിക്കാൻ വേണ്ടി ഒരു മക്കാമ് കെട്ടാൻ, ഒരു കുബ്ബ കെട്ടാൻ, ഒരു ജാറം കെട്ടാൻ ഒക്കെ പട്ടും തിരി നിലവിളക്കും ഒക്കെ വാങ്ങി വെച്ചോളി, എല്ലാം ലെവലായിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അതാണ്. ഏ അപ്പൊ എന്നിട്ട് ഹുദവി ഇപ്പൊ എന്താ പറയുന്നത് വെച്ചാല് മൂപ്പർക്ക് ഷെയ്ത്താൻ കയറിയതാണ് എന്ന്, ഏയ് ഷെയ്ത്താൻ ബാധയാണെന്ന് പറഞ്ഞ് ദുആ ചെയ്യാം. ആരൊക്കെ? കാസിമിക്ക്. ഇവരെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് ഇപ്പൊ പരസ്പരം ഇങ്ങനെ അങ്ങനെ ഷെയ്ത്താൻ ബാധയാണ് എന്ന് പറഞ്ഞ് തള്ളുകയാണ് ആരാ? കാസിമിനെ. അപ്പൊ ഷെയ്ത്താൻ ബാധയാണ് ദുആ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ ഷെയ്ത്താൻ ബാധ ഒന്നും ആക്കണ്ട, അത് നിങ്ങളുടെ ശരിയായ ക്വാളിഫിക്കേഷൻ എത്തിയിട്ടുണ്ട്. ഒരു പരീക്ഷണമാണ്, പരീക്ഷണമല്ല ഇതൊക്കെ. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എത്തിയ ഒരാൾ നിങ്ങൾക്ക് ഓരോ കാലഘട്ടത്തിലും വേണമല്ലോ. കാരണം ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് ഇവരൊക്കെ തന്നെയാണെന്നല്ലേ നിങ്ങൾ പഠിപ്പിച്ചത്. അപ്പൊ ഓരോ കാലഘട്ടത്തിലും ഓരോ ഔലിയാക്കന്മാർ വേണമല്ലോ. അപ്പൊ ആ നിലക്കുള്ള ഔലിയാക്കന്മാർ ഒരാളെ അങ്ങനെ സൃഷ്ടിച്ചെടുക്കാം. അതിന് എല്ലാവിധ പക്വതയും പാകതയും ഒക്കെ പറ്റിയ ആൾ തന്നെയാണ് ആര്? നമ്മുടെ കാസിമി. കാരണം ഈ രൂപത്തിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച രൂപത്തിലുള്ള വർത്താനാണ് ഈ മൂപ്പര് പറയുന്നത്. കണ്ണടച്ച് പിടിച്ച് പൂച്ച പാൽ കുടിക്കുന്നവർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയാം. അപ്പൊ അതങ്ങോട്ട് കേട്ട് വിഴുങ്ങുകയും ചെയ്യും. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എന്താണ് ദജ്ജാൽ എന്നുള്ള അത് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം മഹ്ദി എപ്പോഴാണ് വരിക, എന്താണ്, എന്തിന്റെ അടയാളമാണ്, അത് വന്നാൽ എങ്ങനെ എന്നുള്ള കാര്യം പഠിപ്പിച്ചു. ഈ ഒരു ധാരണ ശരിയല്ല എന്നുള്ളിടത്തേക്കാണ് കാസിം എത്തുന്നത്. കാരണം നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല ദജ്ജാൽ, അത് അത് എനിക്കറിയാം, അതിപ്പോ ഞാൻ പറയൂല എന്നാ പറയുന്നത്. അപ്പൊ അത് പുതിയ ദജ്ജാലാണ്. ഏ ഇപ്പൊ ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെ പറയുമ്പോൾ കൃത്യമായിട്ട് ആര് നമ്മുടെ കാസിമി ജദീബിന്റെ ഹാളിലാണ് എല്ലാവിധ മർത്തബി എല്ലാവിധ ദർജയും ഒത്തിട്ടുണ്ട്. ഇനി ഇനി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സിമെന്റും ചാക്കും ആ സിമെന്റും മെറ്റലും കല്ലൊക്കെ കെട്ടി വെച്ചോളി. നിങ്ങൾക്ക് നിങ്ങളുടെ കൂടാരത്തിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന, പിന്നണികൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റാവുന്ന കുറേ പിന്നെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു മാർഗത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റും. അതാണല്ലോ നിങ്ങളെ പരിപാടി. എവിടെയും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് എന്തെങ്കിലും കൊണ്ടുപോയി പല മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിക്കുക എന്നല്ലാതെ അങ്ങനെയാണെങ്കിൽ മാന്യമായിട്ട് ചെയ്യുകയാണ് നിങ്ങൾ റഹ്മത്തുള്ളാഹി ഖാസിമിനെ കൊണ്ടുപോയി ആശുപത്രി അഡ്മിറ്റ് ആക്കാൻ വേണ്ടി. ബുദ്ധിക്ക് തകരാറാന്ന് നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ബുദ്ധിക്ക് തകരാറ് ഓർമ്മക്കുറവൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായി ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണേ. അതിന് ആശുപത്രിയിൽ കൊണ്ടുപോയി കൃത്യമായി മരുന്ന് കൊടുത്താൽ ഇപ്പൊ നോർമലാക്കി പിടിക്കാൻ പറ്റും. അതല്ല നിങ്ങളത് ചെയ്യുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങളുടെ മനസ്സിലിപ്പ് ജാറം കെട്ടൽ തന്നെയാണ്. അതായത് പിന്നെ ശൈത്താൻ കയറിയതെന്നും പറഞ്ഞ് തള്ളണ്ട. കൃത്യമായി നിങ്ങൾ ചികിത്സ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെ ചികിത്സിക്കുന്നത്? മറ്റേ ഭ്രാന്ത് വന്ന ആൾക്കാരെ ആരെങ്കിലും ഇപ്പൊ സി എം മടവൂർ, അതേപോലെ കോയ വേങ്ങര കോയപ്പാപ്പ, അതേപോലെ തന്നെ പിന്നെ ഓച്ചിറ ഉപ്പൂപ്പ, ഇങ്ങനെയുള്ള കുറേ എണ്ണത്തിനെ നമുക്ക് എണ്ണാനുണ്ട്. ഇവരൊക്കെ അവസാന ഘട്ടത്തിൽ പിച്ചും വേക്കപ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചവരെ അവരെ കൃത്യമായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ചികിത്സിക്കുകയാണെന്ന് പറഞ്ഞാൽ അപ്പം കൗലിയക്കന്മാരെ കിട്ടില്ലല്ലോ.
നിങ്ങളെ പള്ളി അറബി കോളേജൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഡെഡ് ബോഡി വേണ്ടേ? അത് കിട്ടണമെങ്കിൽ ചികിത്സിച്ചാൽ കിട്ടൂല, രോഗം മാറും, അയാൾ നോർമലാകും. പിന്നെ നിങ്ങൾക്ക് കറാമത്ത് എഴുതിണ്ടാക്കാൻ പറ്റൂല. കാരണം ഇവര് പറഞ്ഞൊക്കെയാണല്ലോ ഇവര് കറാമത്തായിട്ട് എഴുതി കൂടെ എഴുതി കിതാബുണ്ടാക്കി ഒക്കെ രേഖപ്പെടുത്തണേ. ആ മഹാൻ പറഞ്ഞു, ഈ മഹാൻ പറഞ്ഞു ഏ എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അതിന് പറ്റൂല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു ഒരു പിന്നെ നല്ല രൂപത്തിൽ അദ്ദേഹം ഇപ്പൊ ചികിത്സിച്ചാൽ കൃത്യമായിട്ട് ആളെ കയ്യെ കിട്ടും. അതല്ലെങ്കിൽ നിങ്ങളെ മനസ്സിരിപ്പ് വേറെയാണെന്ന് നമുക്കറിയാം. നിങ്ങൾക്ക് ജാറം കെട്ടാനുള്ള എല്ലാ തയ്യാറെടുപ്പുമാണ്. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.